നബിദിനാഘോഷം അംഗീകരിക്കുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി. ആരാണ് ഇമാം സുയൂത്തി എന്ന് നമുക്കൊക്കെ അറിയാം റഹിമഹുല്ല. ഒരുപാട് ഗ്രന്ഥങ്ങൾ, 600ഓളം ഗ്രന്ഥങ്ങൾ രചിക്കുകയും ബിദ്അത്തിനെതിരെ ശബ്ദിക്കുകയും 2 ലക്ഷത്തോളം ഹദീസുകൾ മനഃപ്പാഠമാക്കുകയും ചെയ്ത വലിയ പണ്ഡിതനാണ് ഇമാം സുയൂത്തി എന്ന് കേരളത്തിലെ നദ്വത്തുൽ മുജാഹിദീൻ്റെ മുഖപത്രം അൽമനാർ മാസികയിൽ വ്യക്തമായി മഹാനവറുകളെ പ്രതിപാദിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്. 2022 ജൂൺ മാസത്തെ അൽമനാറിൽ ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹിയെക്കുറിച്ച് പഠിപ്പിച്ചത് അങ്ങനെയാണ്. മഹാനവറുകളെ പോലുള്ള പണ്ഡിതന്മാർ പ്രോത്സാഹിപ്പിക്കുകയും പുണ്യകർമ്മമാണെന്ന് പഠിപ്പിക്കുകയും ചെയ്ത ഒരു വിഷയത്തെ, നബിദിനമാഘോഷത്തെ, അത് ബിദ്അത്താണ്, അനാചാരമാണ് എന്ന് എതിർക്കുന്ന ഒരു വിഭാഗം സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. കെ എം മൗലവിയുടെ ഫത്വയിൽ വളരെ വ്യക്തമായി ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നബിദിനമാഘോഷത്തിനെതിരെ മുഖാമുഖങ്ങളും എഴുത്തുകളും നടത്തുന്ന മുജാഹിദുകളുടെ സ്ഥാപക നേതാവാണ് കെ എം മൗലവി. ആ കെ എം മൗലവിയുടെ ഫത്വയിൽ അദ്ദേഹം വളരെ വ്യക്തമായി പറയുന്നുണ്ട്, നമ്മുടെ അഹ്ലുസുന്നത്തിൻ്റെ ഉലമാക്കൾ തമ്മിൽ അഭിപ്രായഭേദമുള്ള മസ്അലകളിൽ ഏതൊരു മദ്ഹബ് സ്വീകരിച്ച് അമൽ ചെയ്യുന്നവരെയും ആക്ഷേപിക്കാനോ അവർ മുബ്തദികളാണെന്ന് വിധിക്കാനോ നമുക്ക് യാതൊരു അവകാശവുമില്ല. വളരെ വ്യക്തമാണ് കെ എം മൗലവിയുടെ ഫത്വ, പേജ് 86. എന്നിട്ട് കെ എം മൗലവി തന്നെ ഇതിൻ്റെ അവസാനത്തിൽ പറയാണ്, ഈ ഹദ്ദ് വിട്ട് ആര് പ്രവർത്തിക്കുന്നുവോ, അതായത് ഇമാമിങ്ങൾ പഠിപ്പിച്ച ഒരാശയത്തെ അത് ബിദ്അത്താണ് എന്ന് ആര് പഠിപ്പിക്കുന്നുവോ അവർ സമുദായത്തെ ഭിന്നിപ്പിക്കുന്നവരായിരിക്കും. സത്യത്തിൽ കെ എം മൗലവിയുടെ അനുയായികളെന്ന് കെ എം മൗലവിയെ നേതാവായി പരിചയപ്പെടുത്തുകയും അവരുടെ അനുയായികളെന്ന് പറയുകയും ചെയ്യുന്ന കേരളത്തിലെ വഹാബികൾ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് സമുദായത്തെ ഭിന്നിപ്പിക്കുന്ന പ്രവർത്തനമാണ്. അതായത് നബിദിനമാഘോഷം എന്ന പുണ്യകർമ്മം ഇമാമിങ്ങളൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അതിനെ അനുകൂലിച്ച് ഗ്രന്ഥം രചിച്ചിട്ടുണ്ട്, അതിൻ്റെ പ്രമാണങ്ങൾ സ്ഥിരപ്പെടുത്തിയിട്ടുണ്ട്. ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി ചില്ലറക്കാരനല്ല, 600ഓളം ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്, 2 ലക്ഷം ഹദീസുകൾ മനപ്പാടാക്കിയിട്ടുണ്ട്, ബിദ്അത്തുകൾക്കെതിരെ ശക്തമായി പോരാടിയ ആളാണ് എന്ന് 2022 ജൂൺ മാസത്തെ അൽമനാറിൽ അവർ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ സുയൂത്തി ഇമാമ് സ്ഥിരപ്പെടുത്തിയ, പ്രോത്സാഹിപ്പിച്ച പുണ്യകർമ്മമാണ് എന്ന് പറഞ്ഞ ഒരു വിഷയത്തെ അത് ബിദ്അത്താണ് എന്ന് സ്റ്റേജുകളും പേജുകളും ഉപയോഗപ്പെടുത്തുന്നവർ അവർ സമുദായത്തെ ഭിന്നിപ്പിക്കുന്നവരാണ് എന്നാണ് കെ എം മൗലവിയുടെ ഫത്വയിലൂടെ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്.